ഇന്നത്തെ നമ്മുടെ ആര്യന്റെ പ്രകടനം മക്കളെ ഒരു രക്ഷയില്ല എന്ന് വേണം പറയാനായിട്ട്. സോഷ്യൽ മീഡിയ നിറഞ്ഞ് കത്തിച്ചിരിക്കുകയാണ് നമ്മുടെ ആര്യൻ എന്ന് വേണം പറയാൻ. മായാമോഹിനിയായിട്ടാണ് ആര്യൻ എന്നവിടെ പെർഫോം ചെയ്തത്. ഒറിജിനൽ മായാമോഹിനിയെ വെല്ലുന്ന ഒരു പ്രകടനമായിരുന്നു ഹൗസിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ആര്യൻ ഒരു രക്ഷയില്ല. ബോഡി ലാംഗ്വേജ് ആകട്ടെ, ആര്യന്റെ ആ ഒരു പെർഫോമൻസ് ആകട്ടെ, എല്ലാം തന്നെ അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയണം. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു ആര്യന്റെ ഇന്നത്തെ ഒരു പ്രകടനം കാണുമ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നമ്മൾ അർജുന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു കേട്ടോ. ജാൻമണിയെ അനുകരിച്ചുകൊണ്ടാണ് അർജുൻ അന്ന് അത് പെർഫോം ചെയ്തിരുന്നത്. എടി നോറേ, നിനക്ക് എന്തടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നല്ലൊരു പ്രകടനം നടത്തിയിരുന്നു. അതിന് നല്ല രീതിയിൽ കയ്യടി വാങ്ങിച്ചിരുന്നു കേട്ടോ. എന്നാൽ അതിനേക്കാൾ വെല്ലുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ ആര്യൻ പെർഫോം ചെയ്തത്. ആര്യനെ കണ്ടാൽ ആ ലുക്കേ മാറിപ്പോയി എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യൂ.